കനത്ത വേനലിൽ പകർച്ചവ്യാധി ഭീഷണിയിലാണ് പെരിയാർ തീരദേശവാസികൾ. പെരിയാറിന്റെ കൈത്തോട്ടിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുകയാണ്. രാത്രികാലങ്ങളിൽ ഉപ്പുതറ 10 ഏക്കർ റോഡിലെ മുസ്ലിം പള്ളിക്ക് സമീപത്തെ കലുങ്കിന് ഇരുവശത്തുമാണ് വൻതോതിൽ മാലിന്യം നിക്ഷേപിക്കുന്നത്.
ഉപ്പുതറ കടുത്ത വറുതിയിലാണ്. ഒപ്പം പകർച്ചവ്യാധി ഭീഷണിയിലുമാണ്. വെള്ളമൊഴുക്ക് പൂർണ്ണമായും നിലച്ച കൈത്തോടുകൾ സാമൂഹ്യ വിരുദ്ധർ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളാക്കി മാറ്റുന്നത് ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലേക്കാണ് സാമൂഹ്യ വിരുദ്ധർ ഡൈപ്പറും മത്സ്യമാംസ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അടക്കം നിക്ഷേപിക്കുന്നത്. രാത്രികാലങ്ങളിൽ കാറിലും ഓട്ടോറിക്ഷയിലും എത്തിച്ചാണ് മാലിന്യം തോട്ടിലേക്ക് വലിച്ചെറിയുന്നത്. കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷയിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് ദൂരെ നിന്ന് കണ്ട പ്രദേശവാസി എത്തിയപ്പോഴേക്കും വാഹനത്തിലുള്ളവർ രക്ഷപ്പെട്ടു. രാത്രിയായതിനാൽ വാഹനത്തിന്റെ നമ്പർ തിരിച്ചറിയാനുമായില്ല.
എന്നിട്ട് ഓട്ടോയ്ക്കും ബൈക്കിനും കാറേ വന്നാൽ ഈ വേസ്റ്റ് തള്ളിയിട്ട് പോകുന്നത്. ഇത് ഒന്നാമത്തെ ഈ താഴെ ആറ്റിൽ പോയി കുളിക്കാനും നനയ്ക്കാനൊക്കെ ഈ ആൾക്കാർ വെള്ളമില്ലാത്ത സമയത്ത് ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു വഴി അതിലേ കൊണ്ട് ഇതിലേ വന്നാൽ വേസ്റ്റ് കൊണ്ട് തള്ളിയിട്ട് പോകുന്നു അങ്ങോട്ട്. ഇത് മാലിന്യം കൊണ്ട് നമുക്ക് എല്ലാവരും പറയുന്നുണ്ട്, വീട് സൂക്ഷിക്കണ കുഴിവെട്ടി മൂടാൻ പറഞ്ഞു. ഇതൊന്നും ചെയ്യാതെ കൊണ്ട് ഈ തോട്ടി കൊണ്ട് ഇട്ടിട്ട് പോകുന്നു അങ്ങോട്ട്.
മാലിന്യം വെള്ളത്തിൽ കെട്ടിക്കിടന്ന് കൊതുകും കൂത്താടിയും പെറ്റുപെരുകി പകർച്ചവ്യാധിക്കും ഇടയാക്കുന്ന സാഹചര്യമാണ് ഇവിടെയുള്ളത്. കുടിവെള്ളമില്ലാതെ വലയുന്ന തീരത്തെ ജനങ്ങളുടെ ആശ്രയമാണ് ഈ തോട്. അതും മലിനപ്പെടുത്തിയതോടെ വീട്ടാവശ്യത്തിന് പോലും വെള്ളമെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ജനങ്ങൾ ദുരിതാവസ്ഥയിലായിട്ടും പഞ്ചായത്തും ആരോഗ്യവകുപ്പും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. IDUKKIVISION NEWS, Upputhara.